ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? റോസിനെയോ അല്ലെങ്കിൽ അഡീനിയത്തെ പറ്റിയോ അല്ലാത്ത ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു കെയറിങ് വീഡിയോ ഞാൻ ഇടുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ ഈ സുന്ദരിയെ തെറ്റി എന്നാണ് പറയുന്നത്. എനിക്ക് മെസ്സേജ് അയച്ചവരിൽ പലരും ഇതിനെ തെച്ചി എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോസിൽ അല്ലെങ്കിൽ അഡീനിയത്തിന്റെയോ റോസിന്റെയോ ഒക്കെ കെയറിങ് വീഡിയോസിൽ ഇടയ്ക്കിടെ മിന്നി മറയാറുള്ള ഒരു സുന്ദരിയാണിത്. ഈ തെറ്റി എന്ന വിഭാഗക്കാർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായത്, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അഞ്ച് ചെടികളിൽ ഒരാൾ, ഒന്നുകിൽ മൂന്നാമത്തത് അങ്ങനെ വേണമെങ്കിൽ പറയാം. അഡീനിയവും റോസും കഴിഞ്ഞാൽ മൂന്നാമത്തത് എനിക്ക് തെറ്റി തന്നെയാണ് ഇഷ്ടം. അതിന് ഒന്നാമത്തെ കാരണം ഇത് വെയിലിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു പ്ലാന്റാണ് എന്നുള്ളതാണ്. ഫുൾ ടൈം പൊരി വെയിലടിക്കുന്ന എന്റെ വീട്ടുമുറ്റത്ത് ഇവർ വളരെ സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ കാരണം, ഇവർ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കട്ട് ചെയ്താൽ അവിടെ വെച്ച് വളർച്ച നിന്നിട്ട് അവിടെ പൂത്ത് തരുന്ന ഒരു പൂ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതായത് നമ്മളെങ്ങനെയാണോ വളരാൻ പറയുന്നത് അതുപോലെ അവർ വളരും. മൂന്നാമത്തെ കാരണം ഇവർക്ക് പൂക്കൂട പോലെ പൂവുണ്ടാകും എന്നുള്ളതാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, എനിക്ക് ഈ ബൊക്കെ പോലെ പൂവുണ്ടായി നിൽക്കുന്ന പ്ലാന്റ്സിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ അവർ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇടാൻ ഇടേണ്ടി വന്നത്. അതായത് നമ്മുടെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഇവരിങ്ങനെ നിറഞ്ഞ് പൂത്തുലഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ട് പലരും. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കെയറിങ് വീഡിയോ ഇടാമോ, അതല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന് കെയർ ചെയ്യുന്നത്, എന്ത് ഫെർട്ടിലൈസറാണ് ഇതിന് കൊടുക്കുന്നത് എന്നൊക്കെ. ഒന്നോ രണ്ടോ പേർക്ക് ഞാൻ ഫോണിലൂടെ തന്നെ വാട്സപ്പിലൂടെ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തു. എന്നാൽ അതിങ്ങനെ അധികരിച്ചൊരു പതിനഞ്ച് പേർക്കുള്ളിൽ എനിക്ക് എൻക്വയറീസ് വന്നപ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെയാണിത് വളർത്തുന്നതെന്നിങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ എനിക്ക് തോന്നി ഇനി ഒരുപാട് പേർക്ക് അങ്ങനെ ചോദിക്കണമെന്ന് ഉണ്ടായിരിക്കാം. ഒന്നോ രണ്ടോ കമൻറ്റ്സ് ഞാൻ യൂട്യൂബിലും കാണുകയുണ്ടായി. അപ്പോൾ എല്ലാവർക്കും മനസ്സിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. വലിയ വലിയ കാര്യങ്ങളൊന്നും ഞാൻ ഇതിലും ചെയ്യുന്നില്ല. ഞാനത് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് പോട്ടി മിക്സാണ്. പോട്ടി മിക്സ് ആണല്ലോ അതിന്റെ ബേസ്. എല്ലാ ചെടികൾക്കും, റോസിനും അഡീനിയത്തിനും ഹാങ്ങിങ് ചെടികൾക്കും ഇൻഡോർ ഔട്ട്ഡോർ എന്ന് വേണ്ട വെയിലത്തും മഴയത്തും ഒക്കെ നിൽക്കുന്ന ചെടികൾക്കും തണുപ്പത്തും വേനലിലും നിൽക്കുന്ന എല്ലാ ചെടികൾക്കും ഞാൻ ഉപയോഗിക്കുന്നത് ഒരേ ഒരു പോട്ടി മിക്സ് ആണെന്ന് ഞാൻ നിങ്ങളോട് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വളമിടുന്ന വീഡിയോയിലും കെയറിങ് വീഡിയോസിലും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പോട്ടി മിക്സ് എന്താണെന്നുള്ളത് വളരെ പറഞ്ഞ് പറഞ്ഞ് പഴകിയ ഒരു സംഭവം തന്നെയാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. മണ്ണും എംസാൻഡും കൂടി തുല്യമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അതിനകത്ത് മണ്ണ് എത്രയാണോ എടുക്കുന്നത് അത്രയും അളവ് ചാണകപ്പൊടിയും, ചാണകപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി എല്ലുപൊടിയും എല്ലുപൊടിയുടെ പകുതി വേപ്പിൻ പിണ്ണാക്കുമാണ് എൻ്റെ പോട്ടി മിക്സ്. ഇതിന് ഞാൻ പച്ചക്കറി ആവട്ടെ ഫ്രൂട്ട്സ് ഐറ്റംസ് ആവട്ടെ എന്ത് നടാനാണെങ്കിലും ഞാൻ ഈ ഒരു പോട്ടി മിക്സാണ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് എനിക്ക് ഒരു ടിപ്പ് എന്ന് പറയാനുള്ളത്, ഇതിൽ എം സാൻഡ് വളരെയധികം വൈറ്റ് റൂട്ട്സ് ഉണ്ടാകുന്നതിന് എളുപ്പമാക്കുന്നുണ്ട് ചെടികൾക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മണൽ എന്നുള്ളതിനേക്കാളും അതിൻ്റെ അതേ സ്ട്രക്ചറൊക്കെ വന്നിട്ടുള്ള ആ ഒരു എം സാൻഡാണ് എൻ്റെ ചെടികളുടെ ഐശ്വര്യത്തിൻ്റെ ലക്ഷണം അല്ല കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്ലാന്റ് വരുന്ന കവർ പൊട്ടിച്ച് മാറ്റുമ്പോൾ അതിൽ നിറയെ വേരുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മണ്ണൊന്നും എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അടിയിൽ നിന്ന് മാത്രം കുറച്ച് മണ്ണിളക്കി മാറ്റി അതിനെ ഒന്ന് വേരിനെ ഒന്ന് ഫ്രീ ആക്കി വിട്ടാൽ മാത്രം മതി. അതുപോലെ നമ്മുടെ പോട്ടി മിക്സിലോട്ട് വെച്ചിട്ട് ചട്ടിക്കൊപ്പം മണ്ണ് നിറച്ച് നട്ട് വെച്ചാൽ മാത്രം മതി. അതിൻ്റെ വേര് ഓടിത്തുടങ്ങി എന്ന് മനസ്സിലാകുന്ന സമയത്ത് ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കത് വെയിലത്തേക്ക് നല്ല കട്ട വെയിലത്തേക്ക് അങ്ങ് എടുത്ത് വെച്ചാൽ മതി. വേറെ ഒരു ഫെർട്ടിലൈസറോ കാര്യങ്ങളോ റോസിൻ്റെ പോലെയോ എക്സോഡസോ അതോ ഇതോ ഒന്നും തന്നെ നമുക്ക് ഈ ആദ്യ സമയത്തൊന്നും അടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത്രയുള്ളൊരു ചെടി നട്ടിട്ടാണ് നിങ്ങൾ ഇപ്പോൾ കണ്ട ആ ഒരു റെഡ് തെറ്റി ഇങ്ങനെ നല്ല ബുഷായിട്ട് റൗണ്ടായിട്ട് വളർന്ന് വന്ന് നിൽക്കുന്നത്. അതുപോലെ എൻ്റെ ആ പിങ്ക് തെറ്റിയുണ്ടല്ലോ നിങ്ങൾ ഫസ്റ്റ് കണ്ടത്, അത് ഇത്രയുള്ളൊരു പ്ലാന്റ് നട്ടിട്ടാണ് ഉണ്ടായത്. ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇത് പോട്ട് ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് നമ്മളായിട്ട് കൊടുത്ത ചാണകപ്പൊടി എല്ലുപൊടി അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള മൊട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. അതായത് പലരുടെയും ചിന്ത നമ്മൾ ഡി എ പി ഇട്ട് കൊടുത്തിട്ടാണ് ഈ നിറച്ച് പൂക്കളുണ്ടാകുന്നത്. അങ്ങനെയല്ല, ശരിക്കും ഇത് ഫസ്റ്റത്തെ ആ ഒരു അടിവളം കൊടുത്തിട്ടുണ്ടാകുന്ന ഉണ്ടായ തളിരിൽ നിന്നും വന്നിട്ടുള്ള മൊട്ടുകളാണ് ഇതെല്ലാം തന്നെ. എനിക്കങ്ങനെ വരാറുണ്ട്, തെറ്റിക്ക് ആദ്യം തന്നെ നല്ല മൊട്ടുകൾ നിറച്ച് വരാറുണ്ട്. അപ്പോൾ ഇത്രയും ആണ് ശരിക്കും പോട്ടി മിക്സിനകത്ത് ചെയ്യാനുള്ളത്. മറ്റൊന്നും പ്രത്യേകിച്ച് നമുക്ക് ഉടനെ ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ആ തളിരിൽ നിന്നും വന്ന മുട്ടകൾ വിരിഞ്ഞു കിട്ടിയാൽ മതി. വിരിഞ്ഞ് കിട്ടുമ്പോൾ അത് ഫുള്ള് വിരിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഒരു ഇങ്ങനെ ഒരു കുടയായിട്ട് പൂക്കളുണ്ടായാൽ മാത്രമാണ് തെറ്റി കാണാൻ ഭംഗിയുള്ളത്. എന്നാൽ മാത്രമാണ് ചെടി നിറഞ്ഞ് പൂവുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കൂ.
ഞാൻ ഇതേപോലെ തന്നെ നട്ടു കൊടുത്ത്, അതായത് നമ്മൾ മുന്നേ ആ ബ്ലാക്ക് പോട്ടിൽ കണ്ട സെയിം പ്ലാന്റ്സ് ഞാൻ ഈ ഒരു വൈറ്റ് പോട്ടിൽ നട്ടു കൊടുത്തിട്ട് അതിനകത്ത് പൂക്കളെല്ലാം വിരിഞ്ഞതാണ്. ഇതെല്ലാം ഞാൻ സ്റ്റാറ്റസും നമ്മുടെ ഷോർട്ട് വീഡിയോസിലുമൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ പൂക്കളൊന്നും തന്നെ ഡി എ പി ഇട്ട് കൊടുത്തിട്ട് ഉണ്ടായതല്ല, നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. നമ്മൾ ആദ്യമേ നട്ട് കൊടുത്ത ആ അടിവളത്തിൽ നിന്ന് മാത്രം ഉണ്ടായിട്ടുള്ള പൂക്കൾ തന്നെയാണിത്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇങ്ങനെ പൂക്കളുണ്ടാകുന്ന തെറ്റി ശരിക്കും പിങ്ക് മാത്രമാണെന്ന് ഞാൻ കരുതിയിരുന്നു. കാരണം എനിക്ക് ആദ്യമൊന്നും ഈ റെഡ് അത്ര കണ്ടങ്ങോട്ട് പൂക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് നിലത്ത് നട്ടത് തന്നെ അത് പൂക്കാത്തത് കൊണ്ടാണ്. പക്ഷേ നന്നായിട്ട് പൂത്ത് നിന്ന നിങ്ങൾ ആ ഫസ്റ്റ് ചട്ടിയിൽ കണ്ട പിങ്ക് തെറ്റിയാണ് ഞാനിപ്പോൾ മണ്ണിൽ നട്ടിരിക്കുന്നത്. അത് കുറേ സമയമെടുത്ത് അതുപോലെ ഒന്ന് പൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ചുവന്ന തെറ്റി മണ്ണിൽ വെച്ചപ്പോഴാണ് ഇതേപോലെ നല്ല കൊടയായിട്ട് പൂത്ത് തുടങ്ങിയത്. തെറ്റിയുടെ മൊട്ടുകൾ പലപ്പോഴും കൊഴിഞ്ഞു പോകാറുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ പെസ്റ്റിൻ്റെ ആക്രമണം കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, ഈ മൊട്ട് വന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒന്നുകിൽ എക്സോഡസോ അല്ലെങ്കിൽ ബിവേറിയോ, നിങ്ങൾ എന്താണോ ഉപയോഗിക്കുന്നത് ആ പെസ്റ്റിസൈഡോ ഇൻസെക്ടിസൈഡോ ഓരോ ആഴ്ച നമ്മൾ റോസിന് കൊടുക്കുന്ന സമയത്ത് കുറച്ച് തെറ്റിക്കും കൂടി അടിച്ചു കൊടുക്കുക. അപ്പോൾ മൊട്ടുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ പൂക്കളെല്ലാം വിരിയവും ഇതേപോലെ നിൽക്കുകയും ചെയ്യും. ചിലപ്പോൾ തെറ്റികൾ വളരെ സമയമെടുക്കുന്നുണ്ട് പൂത്തു തുടങ്ങാനായിട്ട്. എൻ്റെ ഈ ഈ ഭാഗത്ത് നിൽക്കുന്ന ഈ മഞ്ഞ തെറ്റിയും ഈ ഡബിൾ ഷെയ്ഡ് വരുന്ന തെറ്റിയുമൊക്കെ ഇപ്പോൾ പൂത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാൽ ഈ ഈ ചെറിയ ചെടികൾ ഞാൻ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അവർ നിറഞ്ഞ് പൂക്കുകയുണ്ടായി. എന്താ കാരണമെന്നറിയില്ല. ചട്ടിയിൽ വെക്കുമ്പോഴാണ് ചെടികളെല്ലാം ഏറ്റവും കൂടുതൽ വളം വലിച്ചെടുക്കുന്നത്. എന്നിരുന്നാലും മണ്ണിൽ വെക്കുമ്പോൾ എന്താണ് ഇത്രയധികം താമസം വരുന്നതെന്നും അറിയില്ല. എന്നാൽ ചുവന്ന തെറ്റി മണ്ണിൽ വെച്ചപ്പോഴാണ് കൂടുതൽ പൂത്തത്. പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ പിന്നെ ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് തെറ്റിക്ക്. ഈ പൂക്കളിങ്ങനെ ഉണങ്ങി തുടങ്ങിയെടുത്തു നിന്നും നമ്മൾ വെട്ടിക്കൊടുക്കാൻ താമസിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടുന്ന് രണ്ട് തളിരുകൾ വരും. പക്ഷേ അതിനേക്കാളും നല്ലത് കുറച്ചുകൂടി താഴ്ത്തി ചെറുതാക്കി വെട്ടിക്കഴിഞ്ഞിട്ട് അവിടുന്ന് തണ്ടുകൾ വരുമ്പോഴാണ് കുറച്ചും കൂടെ തെറ്റി നല്ല റൗണ്ട് ഷേപ്പിലോട്ട് മാറുന്നത്. എന്നിരുന്നാലും നന്നായിട്ട് ഒരു ചെറിയൊരു ബോള് പോലെ ആദ്യം വെട്ടിക്കൊടുത്താൽ അങ്ങനെയാണ് നമ്മുടെ ചെടികൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് വരുന്നതിന് മുന്നേ ചെറുതായിട്ടൊരു ബോളായിട്ട് നമ്മുടെ ഗ്രാസ് കട്ട് ചെയ്യുന്നവർ വന്നിട്ട് ചെറിയൊരു ബോളായിട്ട് വെട്ടി തന്നിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ഷേപ്പിലോട്ട് നീങ്ങിയത്. അപ്പോൾ ആദ്യമേ ഒരു റൗണ്ട് ഷേപ്പ് വെട്ടിയാൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ ചെടി ബുഷായിട്ട് തന്നെ വളരും. അതിൽ നിന്നെല്ലാം ശാഖകളുണ്ടാവുകയും ചെടി ബുഷാവുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ചെടികൾ ഇത്ര വലിയ റൗണ്ടായത്. അപ്പോൾ ഇപ്പോൾ പൂക്കളെല്ലാം പൊഴിഞ്ഞു കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്തുനിന്നും നല്ല താഴോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അവിടുന്ന് വീണ്ടും രണ്ട് ബ്രാഞ്ചസ് വരും. ഈ ബ്രാഞ്ചസിൽ നിന്നെല്ലാം വീണ്ടും മൊട്ടും ഉണ്ടാകും. അങ്ങനെയാണ് തെറ്റി പൂക്കാറുള്ളത്. അപ്പോൾ ഇത് ഈ പ്രൂണിങ് എന്ന് പറയുന്നത് മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. എൻ്റെ അടുത്ത് ആരോ ചോദിച്ചു ഹൈബ്രിഡ് പ്രൂൺ ചെയ്യാമോ എന്ന്. എനിക്ക് കൃത്യമായിട്ട് ഇത് ഹൈബ്രിഡ് ആണോ അല്ലെങ്കിൽ നാടനാണോ എന്നെനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് നാടനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചട്ടിയിൽ വൈറ്റ് പോട്ടിൽ കാണിച്ചത് ഹൈബ്രിഡ് ആകാനാണ്. അത് മിനിയേച്ചറാണ്. ഇതിൻ്റെ അത്രയും പൊക്കം വയ്ക്കത്തില്ല. ഇത് മിനിയേച്ചറാണ്, നല്ല മിനിയേച്ചറാണ്. ഇതിങ്ങനെ കൂടി നിൽക്കുകയാണ്, ഇത് പൊന്തി വളരുന്നതേ ഇല്ല. ആ ചട്ടിയിൽ നിന്ന് തന്നെ ബുഷാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹൈബ്രിഡ് ആവാനാണ് ചാൻസ്. പക്ഷേ ഇതെല്ലാം പ്രൂൺ ചെയ്യാം. എൻ്റെ അറിവിൽ തെറ്റിക്കാകെ വരുന്നത് ഇങ്ങനെ മൊട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു ഇഷ്യൂ മാത്രമാണ്. അത് നമ്മൾ എക്സോഡസോ ബിവേറിയയോ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, പെസ്റ്റ് ഏതാണോ പെസ്റ്റിസൈഡ് ഉപയോഗിക്കുന്നത്, അത് റോസിനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒന്ന് തെറ്റിക്കും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തെറ്റികൾ ഒരുപാട് വിധത്തിലുണ്ട്. പക്ഷേ ഞാൻ വളർത്തുന്ന തെറ്റികളെല്ലാം ഇതേപോലെ ചെറിയ ഇലകളോട് കൂടിയതും എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആയിരിക്കാം ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വലിയ ഇലകളുള്ള തെറ്റികളുണ്ട്, നമ്മുടെ നാടൻ തെറ്റി, വലിയ ഇലകളും വലിയ പൂക്കളും, പൂക്കളും കുറച്ചും കൂടി വലുതായിരിക്കും, ഈ ഒരു ഇലകളല്ല അതിനുണ്ടാകുന്നത്. അപ്പോൾ ആ തെറ്റികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ വളരത്തില്ല. എന്നാലും എന്നിരുന്നാലും ഒരു വിധമൊക്കെ കട്ട് ചെയ്ത് കൊടുത്താൽ എനിക്കുണ്ടായിരുന്നു അതുപോലത്തെ ഒരു തെറ്റി. പക്ഷേ ഇപ്പോൾ അത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ നിലത്ത് നട്ടിരിക്കുകയാണ്, നമ്മുടെ റോസ എല്ലാം കൊണ്ട് വെക്കുന്ന ആ ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ അത് ഒരു നാടൻ തെറ്റി, പക്ഷേ അതും നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതും ഒന്ന് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടത് അതൊന്ന് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. ആ ഇതാണ് ഞാൻ പറഞ്ഞ ആ നാടൻ തെറ്റി. എനിക്ക് ആ തെറ്റിയും നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കെയറിങ്ങിൻ്റെ കുറവ് കൊണ്ടാണ്, നിലത്താണ് അന്ന് നട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ റോസ എല്ലാം നിരത്തി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് അത്ര കണ്ടങ്ങോട്ടൊരു ശ്രദ്ധ അതിന് കൊടുക്കാൻ പറ്റുന്നില്ല. ഇനി വളപ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അതും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും ഒരേ ദിവസമാണ് വളം കൊടുക്കാറുള്ളത്, മാസത്തിൽ ഒരു തവണ. അപ്പോൾ ആ സെയിം വളവും കാര്യങ്ങളും എല്ലാം നമ്മളുടെ വളപ്രയോഗം എന്നുള്ള വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്ക് എല്ലാത്തിനും കൊടുക്കാനുള്ള, അതായത് ചെടികളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ എടുക്കുന്ന വളം ഇങ്ങനെ എടുക്കുക. ഏത് അളവ് പാത്രത്തിലാണോ എടുക്കുന്നത് അതിൽ ഒരു പാത്രം ചാണകപ്പൊടി, അരപ്പാത്രം എല്ലുപൊടി, കാൽപാത്രം വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ റോക്ക് ഫോസ്ഫേറ്റ് ഉണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അതേ അളവ് ചേർക്കുക, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ അതുപോലെ ഒരു സ്പൂൺ എൻ പി കെ കൂടി ഓരോ ചെടിയിലും ഇടുമ്പോൾ, അല്ലെങ്കിൽ മൊത്തത്തിലൊരു പിടി എൻ പി കെ കൂടി ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ അതങ്ങനെ എല്ലാ മാസത്തിലും എല്ലാ ചെടികൾക്കും അതേപോലെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വളപ്രയോഗത്തിൽപ്പെടുന്നത്. പിന്നെ എന്നിട്ടും പൂ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ, പക്ഷേ ശരിക്കും എനിക്ക് അങ്ങനെ തന്നെ പൂ ഉണ്ടാകുന്നുണ്ട്. നമ്മളങ്ങനെ D A P, N P K, potassium mix ശരിക്കും ഞാൻ ശരിക്കും ഇട്ട് കൊടുക്കാറുള്ളത് ഈ ബോഗൺവില്ല രണ്ട് തവണ, വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ ശരി കൃത്യമായിട്ട് ഈ എന്താണ് ഈ ഫ്ലവറിങ് ബൂസ്റ്റർ ഇടാറുള്ളത്. പക്ഷേ എനിക്ക് അല്ലാതെ തന്നെ റോസയ്ക്കൊന്നും അങ്ങനെ ഒരുവിധം അങ്ങനെ ഇടാ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇട്ട് കൊടുക്കുന്ന അടിവളത്തിൽ നിന്നോ അല്ലെങ്കിൽ മാസം തോറും കൊടുക്കുന്ന ആ ഒരു വളത്തിൽ നിന്നോ ഒക്കെ നമുക്ക് പൂവുണ്ടാവുന്നുണ്ട്. നമുക്ക് നല്ല വെയിലും ഉള്ളത് കൊണ്ട് അങ്ങനത്തുള്ള പൂവില്ലാത്ത പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇനി ആർക്കങ്ങനെ പൂവില്ലാത്തവരുണ്ടെങ്കിൽ ഒരു എനർജൈസറായിട്ട് വേണമെങ്കിൽ നമുക്ക് N P K potash, D A P ഈ ഒരു മൂന്ന് മിക്സ്, മൂന്ന് ഐറ്റംസിൻ്റെ തുല്യമായ മിക്സ് എടുത്ത് ഈ ചെടികൾക്കെല്ലാം വലിപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് അതിൻ്റെ കടയിൽ നിന്നും കുറച്ച് മാറി മണ്ണിനടിയിലേക്ക് കുഴിച്ച് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചാൽ നല്ലതുപോലെ പൂക്കളുണ്ടാകും. പൂക്കൾ ഈ കാണുന്ന പൂക്കളൊന്നും ഡി എ പി ഇട്ടിട്ടുണ്ടായ പൂക്കളല്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്. ആ ഒരു റേഷ്യോ ഞാൻ ഒന്നുകൂടെ പറയാം. N P K, D A P, potash എന്നിവ തുല്യമായ അളവിലെടുത്ത് മിക്സ് ചെയ്തിട്ട് ഓരോ ചെടിക്കും അതിൻ്റെ വലുപ്പം അനുസരിച്ച്, അതായത് ഒരു പോട്ടനുസരിച്ച് ഒരു സിക്സ് ഇഞ്ച് പോട്ടൊക്കെ ആണെങ്കിൽ ഒരു ഒരു ചെറിയൊരു സ്പൂൺ മതി. അതേപോലെ ഒരു എയ്റ്റ് ഇഞ്ച് പോട്ടാണെങ്കിൽ നമുക്കൊരു വലിയ ഒരു സ്പൂൺ ആ ചട്ടിയുടെ സൈഡിലായിട്ട്, അതായത് വേരിൻ്റെ അടുത്തല്ല ചട്ടിയുടെ സൈഡിലായിട്ട് മണ്ണൊന്ന് കുറച്ച് മാറ്റിയ ശേഷം അത് മണ്ണിനടിയിലേക്ക്, അതായത് മണ്ണൊന്ന് മണ്ണിലേക്കൊന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുക. ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് പൂവില്ലാത്തവർക്കുള്ളൊരു ടിപ്പാണ്. അത് നമുക്ക് റോസിനായാലും അഡീനിയത്തിനായാലും എല്ലാത്തിനും അത് ഉപയോഗിക്കാം. ഈ പൂവ് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ വേണ്ടിയുള്ളൊരാഗ്രഹമുള്ളവർക്ക് നോർമൽ വേയിലൂടെ അങ്ങനെ ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എനർജൈസർ കൊടുക്കാവുന്നതാണ്. എൻ്റെ എല്ലാ ചെടികൾക്കും ഇതേ വളപ്രയോഗവും ഇതേ കെയറിങ് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ റോസയ്ക്ക് കുറച്ച് കൂടുതൽ നമ്മൾ പെസ്റ്റിസൈഡ്സും ഇൻസെക്ടിസൈഡ്സും ഒക്കെ അടിച്ചു കൊടുക്കുന്നു. സാഫ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ പറയാനുള്ളൊരു കാര്യം, സാഫ് ഞാൻ എല്ലാ ചെടികൾക്കും ഒരാഴ്ച ഒരു ദിവസം ഒരു കൃത്യമായ ടൈം ടേബിൾ വെച്ചാണ് ഞാൻ ഓരോ ദിവസവും ചെടികൾക്ക് ഫെർട്ടിലൈസറും വെള്ളവും കൊടുക്കാറുള്ളത്. അത് ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിൽ സാഫ് ഞാൻ എല്ലാ ചെടികൾക്കും ഒരു ദിവസം കൊടുക്കാറുണ്ട്. അത് ഈ എല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ കെയറിങ് വീഡിയോ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ തെറ്റി വളർത്തിയെടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ വെയിലിലും ഈ അന്തരീക്ഷത്തിലും തെറ്റികൾ നന്നായിട്ട് പൂക്കുന്നുണ്ടെന്നാണ്. പക്ഷേ കുറേ ടൈം എടുത്തിട്ടുണ്ട് ചില തെറ്റികൾ പൂക്കുന്നതിന്. അതായത് റെഡ് തെറ്റി ഇങ്ങനെ കണ്ട് പൂത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് സമയം എടുത്തിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇനിയും ഏറെ ഒന്നും നമുക്ക് ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാനില്ല. ആ ഒരു കാര്യം പറയാം. ഈ യെല്ലോ തെറ്റിയും അതുപോലെ പിങ്ക് തെറ്റിയും ഈ കണ്ട റെഡ് തെറ്റിയും ഈ മൂന്ന് കളർ തെറ്റികളും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അത് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു ചെടിയുടെ തെറ്റിയുടെ അല്ലെങ്കിൽ തെച്ചിയുടെ കെയറിങ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് സംശയം ചോദിച്ചു വന്ന ചിലർക്കെല്ലാം ഞാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് കുറച്ചും കൂടി ഇത് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയുള്ളവർക്ക് എല്ലാ പേർക്കും എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഈ വീഡിയോയിൽ നിന്നും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം മനസ്സും എല്ലാം ആരോഗ്യത്തിലും സന്തോഷത്തിലും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.